നീലേശ്വരം കിണാവൂർ ശ്രീ കിരാതേശ്വര ക്ഷേത്രത്തിൽ മാതൃസംഗമം സംഘടിപ്പിച്ചു. അടുത്ത വർഷം നടക്കുന്ന നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ മുന്നോടിയായിട്ടായിരുന്നു പരിപാടി. കവയിത്രിയും അഭിനേത്രിയുമായ സി പി ശുഭ സംഗമം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ് നീലേശ്വരം കിണാവൂർ ശ്രീ കിരാതേശ്വര ക്ഷേത്രത്തിൽ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം മാതൃകാപരമായി സജീവമായും സമയബന്ധിതമായും നടന്നുവരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് മാതൃസംഗമവും സംഘടിപ്പിച്ചത്. ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തിയ പരിപാടിക്ക് തമ്പുരാൻ ഡോക്ടർ എന്നറിയപ്പെടുന്ന കിണാവൂർ കോവിലകത്തെ ഡോക്ടർ കെ സി കെ രാജ ഭദ്രദീപം തെളിയിച്ച് സമാരംഭം കുറിച്ചു.
നാവൂർ ഈ തൊട്ടടുത്തുള്ള കുളത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണെന്ന് തോന്നുന്നു, സന്താനം ഇല്ലാത്തതിനാൽ വടക്കേ കോവിലകത്ത് നിന്നും അവിടുത്തെ ഒരു തമ്പുരാട്ടിക്കുട്ടിയെ ഇവിടെ ദത്തെടുക്കുകയും അവരുടെ ഏട്ടന് ആ കുട്ടിയെ ഇത്ര റിമോട്ടായിട്ടുള്ള സ്ഥലത്ത് താമസിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള നിർബന്ധം കൊണ്ട്.
തുടർന്ന് എഴുത്തുകാരിയും അധ്യാപികയും അഭിനേത്രിയുമായ സി പി ശുഭ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒന്ന് സ്വയം ആലോചിച്ചൊക്കെ മനസ്സിലാവും, നമുക്കൊക്കെ ഒരു ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷിയുണ്ട്.
ചടങ്ങിൽ ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ മണിയറ കുഞ്ഞമ്പു നായർ അധ്യക്ഷനായി. മഹോത്സവത്തിനുള്ള ധനശേഖരണാർത്ഥം ഏർപ്പെടുത്തുന്ന സമ്മാന കൂപ്പണിന്റെ വിതരണത്തിനും ഇതേ വേദിയിൽ വെച്ച് തുടക്കം കുറിച്ചു. ക്ഷേത്ര മേൽശാന്തി രാധാകൃഷ്ണന് ആദ്യ കൂപ്പൺ നൽകിക്കൊണ്ട് വാർഡ് മെമ്പർ കൈരളി കൂപ്പൺ വിതരണം ഉദ്ഘാടനം ചെയ്തു. ബാലൻ മാസ്റ്റർ പരപ്പ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. ചായ്യോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച സരസ്വതി ടീച്ചർ, മാതൃസമിതി പ്രസിഡന്റ് വി ശ്യാമള, ആഘോഷ committee vice chairman M C Narayanan Nair എന്നിവർ സംസാരിച്ചു. മാതൃസമിതി സെക്രട്ടറി ശൈലജ സ്വാഗതവും ആഘോഷ കമ്മിറ്റി കൺവീനർ എ പവിത്രൻ നന്ദിയും പറഞ്ഞു. സമീപ ക്ഷേത്രങ്ങളിലെയും ദേവസ്ഥാനങ്ങളിലെയും ഭരണസമിതി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും നാട്ടുകാരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Nileshwar.